നമ്മുടെ രാജ്യത്ത് റോഡപകടങ്ങളിൽ പെടുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ക്യാഷ്ലെസ് ചികിത്സാ പദ്ധതി ആരംഭിച്ചു. ഈ സംരംഭത്തിന് കീഴിൽ റോഡപകടത്തിൽപ്പെട്ടവർക്കുള്ള ചികിത്സയുടെ ആദ്യ ഏഴ് ദിവസത്തേക്ക് ഒന്നര ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ ചെലവ് കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കും. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോലീസിനെ അറിയിച്ചാൽ ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്നാണ് പദ്ധതിയെക്കുറിച്ച് സംസാരിച്ച കേന്ദ്രമന്ത്രി nitin gadkari വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ, അതായത് വാഹനം ഇടിച്ചിട്ടും നിർത്താതെ പോകുന്ന സംഭവങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ ധനസഹായവും അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് പതിനാലിന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം റോഡ് അപകടത്തിൽപ്പെട്ടവർക്ക് പണരഹിത ചികിത്സ നൽകുന്നതിനുള്ള ഒരു പൈലറ്റ് പ്രോഗ്രാം ചണ്ഡീഗഡിൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഈ പദ്ധതി മറ്റ് ആറ് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പാക്കുകയും ചെയ്തു. പോലീസ്, ആശുപത്രികൾ, സംസ്ഥാന ആരോഗ്യ ഏജൻസികൾ എന്നിവയുമായി ചേർന്നുകൊണ്ട് നാഷണൽ ഹെൽത്ത് അതോറിറ്റി പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപകടം സംബന്ധിച്ച വിശദമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു I T പ്ലാറ്റ്ഫോമിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം പേർക്ക് റോഡപകടങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടുവെന്ന ഭയാനകമായ കണക്കുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ പദ്ധതി നടപ്പാക്കുന്നതെന്ന് nitin gadkari പറഞ്ഞു. വിമാന പൈലറ്റുമാർക്കായുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് സമാനമായി വാണിജ്യ വാഹനങ്ങളിലെ ഡ്രൈവർമാരുടെ ജോലി സമയം ക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നയം രൂപീകരിക്കുന്നതിന് സർക്കാർ തൊഴിൽ നിയമങ്ങൾ അവലോകനം ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യത്തിനുള്ള ഡ്രൈവർമാർ ഇല്ലാത്തതും വലിയ പ്രശ്നമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യ നിലവിൽ ഇരുപത്തിരണ്ട് ലക്ഷം കൊമേഴ്സ്യൽ ഡ്രൈവർമാരുടെ കുറവാണ് നേരിടുന്നതെന്നും ഇത് റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിലെ വെല്ലുവിളികൾ വർദ്ധിപ്പിക്കുന്നു എന്നും ഗഡ്കരി പറയുന്നു. പലപ്പോഴും പലരും കേന്ദ്ര ഭരണത്തെയും അവിടുത്തെ മന്ത്രിമാരെയും കുറ്റപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ ഏറ്റവും സ്വീകാര്യതയുള്ള ഒരു മന്ത്രിയാണ് nitin gadkari. നേരത്തെ കേരളത്തിൽ അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുക്കുന്ന വിഷയം വന്നപ്പോൾ തീർത്തും അനുകൂലമായ ഒരു നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. കേരളത്തിൽ ഈ ഹൈവേക്കായി ഒരു ആയിരം കോടി രൂപ കൂടി വേണമെങ്കിൽ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മുടെ റോഡുകളിൽ ആളുകൾ ഇനിയും മരിച്ചു വീഴരുത്. നാളെയുടെ വാഗ്ദാനമായ എത്രയോ ചെറുപ്പക്കാരാണ് അപകടങ്ങളിൽ മരിക്കുന്നത്. അത് ഒഴിവാക്കാൻ എത്ര പണം വേണമെങ്കിലും കേന്ദ്രം തരാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയും ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന nitin gadkari തന്നെയാണ് മോഡി മന്ത്രിസഭയിലെ ഏറ്റവും സ്വീകാര്യനായ, ഏറ്റവും ജനകീയനായ മന്ത്രി എന്ന് തന്നെ പറയാം.